Hello guys, welcome back to our channel. എന്താ പറ്റി മർസി, ഭയങ്കര ക്ഷീണത്തിലാന്ന് തോന്നുന്നല്ലേ?
ആ ഇന്ന് കുറച്ചധികം പണിയെടുപ്പിച്ചു ഗൈസ്. ഇന്ന്
ജിമ്മിന് പോയിട്ട് നല്ല ക്ഷീണത്തിലാണ് ഒരാളുള്ളത്.
ആ ഇന്ന് നല്ല ടയേർഡായിട്ടുണ്ടായി. ഇത് ഈ ഒരു ദിവസം ഇത്രയും ദിവസം കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ നദീർക്ക് അധികം ഉണ്ടാവില്ല കേട്ടോ, ഈ ഒരു ഇൻട്രോയിലും മാത്രമേ ഉണ്ടാവൂ.
ഉണ്ടാവില്ല. ഞാൻ എന്നെ പിടിച്ച് ഇരുത്തിച്ചാന്ന് ഇൻട്രോയിലെങ്കിലും വാ, എനിക്ക് പേടിയാന്ന് ഒറ്റക്ക് പറയാനെന്ന് പറഞ്ഞേ.
ആ പിന്നെ ഞാൻ ജിമ്മിന് പോയിട്ട് വന്നതുള്ളൂ, നദീർക്ക് വീട്ടിലേക്ക് പോയെന്ന്.
ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പം മർസി എന്തായാലും ഇവിടെ നിന്ന് എന്തായാലും എന്താ പറയുക, റുദീൻ സായറുള്ളതുകൊണ്ട് ഒരു ചെറിയ വ്ളോഗ് എടുക്കാന്നൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ആ ഇന്ന് സായിറ പോക്കായിട്ടാ.
പിന്നെ ഇവിടെ നിന്റെ സായിറ് പൊക്കായി അല്ലേ?
ഉം സായിറ പോക്കായി. സായിറ മൂന്നാഴ്ച ആയില്ലേ ഇവിടെ വന്നിട്ട്.
നമുക്കെന്നാ ഫുഡ് കഴിക്കാം.
ഓക്കെ, ഫുഡ് കഴിക്കാം. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ,
കൊറേ ഫുഡ് കഴിക്കാൻ മനസ്സിണ്ട്.
കുറേ ഫുഡ് കഴിക്കാനല്ല, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് റുദക്ക്
കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
റുദക്ക് വാങ്ങിച്ചിട്ടുള്ള മെറ്റേണിറ്റി ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ ബേബിൻ്റെ വാങ്ങിച്ച ഡ്രസ്സെല്ലാം ഒന്ന് കാണിച്ചു തരുമോന്ന് വെച്ചിട്ടുണ്ട്.
ഇവിടക്ക്
പിന്നെ ഉമ്മ കുറച്ച് കൊണ്ടുവന്നിട്ടില്ലേ ഗൾഫിൽ നിന്ന്?
ഇൻഷാല്ല ആ ഉമ്മ കൊണ്ടുവന്നത് മൊത്തത്തിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടാ.
അതില്ലേ?
മൊത്തത്തില്ലാതെ ഉമ്മ ഉണ്ടായിരുന്നെ.
ഉമ്മ കൊണ്ടുവന്നത്.
ഇതാണ് ഒരു അക്ഷരം പറയാൻ വിടൂല. അത് ഈ വ്ളോഗ് എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ആൾക്ക്.
ആ
വ്ളോഗ് എടുക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ അതേ പ്രാവശ്യം ഞാൻ പറയുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവില്ല, നീ പറയുമ്പോൾ അത് ഇനി നിന്നെ കളിപ്പിക്കാനായിട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഇല്ല, ആ ഞാൻ പറയുമ്പോ അധികം
എന്നാൽ ഞാൻ എന്നാലും ഫുഡെല്ലാം കഴിച്ചിട്ട് ഇപ്പം ഇറങ്ങും.
വാ നെസോ. ആ
ബാക്കിയെല്ലാം നിന്റെ തന്നിനി. ഇന്നത്തെ വ്ളോഗ് മൊത്തമാണ് മർസിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഹാൻഡിൽ ചെയ്യുന്നത്
എഡിറ്റ് ചെയ്യൽ മാത്രമേ എൻ്റെ പണിയുണ്ടാവും. ഓക്കെ,
നോക്കാം എങ്ങനെ ഉണ്ടാവും. വന്നിട്ടാവുമ്പോ നല്ല കലമുട്ടലുണ്ടാവുക മിക്കവാറും.
കറക്റ്റ് എടുത്താൽ മതി. നീ എല്ലാം എടുത്ത് വെച്ചാൽ മതി.
ആ ഓക്കെ, മെയിനായിട്ട് നമുക്ക് റുദേന്റെ സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ, നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം.
ഓക്കെ അല്ലേ? ഇവിടെ നെസ് ബേബിക്ക് പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു പ്ലേയിങ് മാറ്റാണ് കേട്ടോ ഇത്. ഞാൻ മുമ്പിലത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ മർസി?
ആ നമ്മളെ നെസു ബേബിക്ക് നമ്മള് മുന്നേ നോ ആ അതന്നെ കച്ചവടം കച്ചവടം.
കച്ചട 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 കച്ചട.
നമ്മള് നെസുവിന് കൊറേ നാളായിട്ട് നോക്കിയിട്ട്, അതായത് ഓള് കുഞ്ഞായപ്പം മുതലേ നമ്മള് നോക്കി വെച്ച ഒരു സാധനമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുട്ടീന്റെ ഡെവലപ്മെന്റിനും അവരെ ഗ്രോത്തിനും ഈ ഒരു മാറ്റ് നല്ല ഉപകാരപ്പെടും കേട്ടോ. പിന്നെ അത് മാത്രല്ല, നമുക്ക് നമ്മളെ ബേബീസിന്റെ ത്രീ മന്ത് മുതൽ നമ്മളെ കുട്ടീന്റെ ഓരോ വളർച്ചയിലും ഈ മാറ്റ് നല്ല യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് കുട്ടികൾക്ക് ഒരു മൂന്ന് മാസം മുതൽ ടമ്മി ടൈം ആയാലും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അവര് ആ എന്തേ അവര് ഏയുന്ന ടൈം ആയാലും വീഴാതിരിക്കാനും അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു വീണാലൊന്നും പറ്റാതിരിക്കാനൊക്കെ നമുക്ക് ഈ ഒരു മാറ്റ് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ.
നെസ് ബേബിക്ക് ഈ മാറ്റ് ഇഷ്ടപ്പെട്ടിനാ?
ഏ ഇഷ്ടായിനാ നെസു? ഇത് മാറ്റ് വാങ്ങിയത് മുതൽ തന്നെ ഇവിടെ തന്നെയാണ് കേട്ടാ കളിക്കലും കാര്യങ്ങളൊക്കെ. ഓക്കെ ഇതില് ആ ഓക്കെ ഇതിലെ ഓരോ പ്രിന്റ്സും ആനിമൽസിന്റെയും പിക്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നെയും കൂട്ടിയിട്ടാണ്, എന്നെയും കൂടി ഇരുത്തിയിട്ടാണ് കളിക്കലാള്.
ഓരോ കാര്യം ഓരോ കളേഴ്സ് ആയാലും മോള് ചോദിക്കും ഇതെന്ത് കളറ്, ഇതെന്ത് ആനിമലാണ്, അങ്ങനെയൊക്കെ ചോദിക്കും.
എന്ത് ആനിമലാണ്.
ഇതില് മെയിനായിട്ട്
പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സാധനം കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഡിഫറെൻറ്റ് പാറ്റേണിൽ ഡിഫറെൻറ്റ് കളറിൽ അവൈലബിൾ ആണ്.
ആ
പിന്നെ ഈ ഒരു സാധനം തന്നെ നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഇതൊക്കെ ആയിട്ടാണ്.
ആനിമൽ
ഇനി നേരെ നമുക്ക് അടിമറിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഡിസൈനാണ് ഈ സാധനത്തിൽ വരുന്നത് കേട്ടോ. അത് നെസുവിന് ഓരോ സമയത്ത് ഓരോ ഡിസൈനെ ഇഷ്ടപ്പെടാം. അധികം ഈ ഒരു ഡിസൈനാണ്, പിന്നെ മാറ്റിയിട്ട് മറ്റേതും പറയലുണ്ട് അവള്.
ഈ ഡിസൈൻ തന്നെയാണ് ഇഷ്ടപ്പെടല്. കാരണം അതന്നെ, കാരണം ഇതിലാണ് കൂടുതൽ കളേഴ്സ് ഉള്ളത് അല്ലേ?
പിന്നെ ഇതിൽ തന്നെ നമുക്ക് ബേബിന്റെ ലെങ്ത് നോക്കാനുള്ള ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മള് ബേബിന്റെ ചെരുപ്പിന്റെ സൈസൊക്കെ നോക്കല്, കാലിന്റെ സൈസ്, നമ്മുടെ ചെരുപ്പിന്റെ ബേബിന്റെ ചെരുപ്പിന്റെ സൈസും കാര്യങ്ങളും.
മെഷറിങ് ഇതാ ഇവിടെ, ഇതാ ഇവിടെയാണ് ഇങ്ങനെ വരുന്നത്. ഇതാ
ഇതാ ഇതിന് മൊത്തത്തിലുള്ള ലെങ്ത്തും നോക്കാം, അതുപോലെ തന്നെ നമുക്ക് ചെരുപ്പിന്റെ ആണെങ്കിൽ എല്ലാ സൈസും നോക്കാം.
സെന്റിമീറ്റർ.
ബേബിന്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് അത്. അപ്പൊ കുട്ടികളെ വീണ് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള നല്ലൊരു സോഫ്റ്റ് കുഷനാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. സീറോ പോയിന്റ് എയ്റ്റ് തിക്കാണ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് എക്കോ ഫ്രണ്ടിലാണ് കേട്ടോ. അതുപോലെ തന്നെ നോൺ ടോക്സിക്കും ബി പി എ ഫ്രീ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സ്ട്രാ ലാർജ് ആണ്. അതുപോലെ തന്നെ സോഫ്റ്റ് വെയിറ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നോൺ സ്ലിപ്പറി ആണ് കേട്ടോ. കുട്ടികളങ്ങനെ പെട്ടെന്ന് വഴുതി വീഴാനുള്ള സാധ്യതകളൊന്നും ഇല്ല. ഇത് നമുക്ക് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് മടക്കി അങ്ങ് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വലിയ പണിയും കാര്യമൊന്നുമില്ല. നമുക്ക് ഇതിന്റെ ആ ഒരു പാക്കറ്റിൽ തന്നെ സംഭവം റെഡിയായി. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്തുകൊണ്ട് നമ്മളെ ബേബിക്ക് അടിപൊളി പ്രൊഡക്റ്റ് ആയിരിക്കും. നമുക്ക് ത്രീ മന്ത് മുതൽ തന്നെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
നമ്മളോടില്ലേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഋതക്ക് വാങ്ങിച്ചിട്ടുള്ള മെറ്റേണിറ്റി ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ ബേബിൻ്റെ ഡ്രസ്സെല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പർച്ചേസ് ചെയ്തിട്ടില്ലേ, നമുക്കത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
ആ സായറിയും മസീഫ് പോയിട്ടാ അവർ ചായയൊക്കെ കുടിച്ചിട്ട് അവർ ആ വീട്ടിലേക്ക് പോയിപ്പം ഋത മാത്രമേ ഉള്ളൂ.
അവരിപ്പോ പോയിട്ടേ ഉള്ളൂ.
മിസ് ബേബി ഇവിടെ ഉണ്ട് കേട്ടോ, ജിഗ്ഗിൽ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങൾ ഉമ്മ വരുമ്പം കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. ഈ ബാഗ്, മദർ, ആ അതന്നെ മദർ ബാഗ്,
മദർ ബാഗ് മദർ ബാഗും പിന്നെ കുറച്ച് ഡ്രസ്സുകൾ ഒക്കെ
വേഗമുണ്ടാണിനി
ആ ആ
ഉമ്മ കൊണ്ടുവന്ന് കിടക്കുന്ന.
തെച്ചിക്കിളി
പിന്നെ
ഡ്രസ്സുകൾ
ഇതെല്ലാം ഉണ്ട്.
ആ ഉണ്ട് അല്ലേ? ആ നെസ് ബേബി വെള്ളം കുടിക്കില്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് വിടൂല. നെസ് ബേബി കുറച്ച് വെള്ളം കുടിക്കട്ടാ. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ഏഹ് ഫസ്റ്റിലെ നമ്മൾക്ക് ചോദിച്ചിട്ടുണ്ടായ റുദന്റെ മെറ്റേണിറ്റി ഡ്രസ്സാണ് കേട്ടോ. നമ്മൾ മെറ്റേണിറ്റി അതായത് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഡ്രസ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അവൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേ റുദ.
ഇതാ
അത് ഇങ്ങനെ നമുക്ക് ഫീഡ് ചെയ്യാൻ ആ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയ.
ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന ടൈപ്പ്
പിന്നെ അത് ഓക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ മൂന്ന് വേറെ കളേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഒന്ന് ഗ്രീന്, പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരുന്നത്.
ഇങ്ങനെ കേട്ടോ.
യെസ് അതന്നെ. പിന്നെ ഇതാ ഒരു നല്ല റെഡ്, ഇവള് റെഡിൻ്റെ ആളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റിൽ തന്നെ ഈ റെഡ് കണ്ടൊരു നല്ല ഇഷ്ടമായിട്ടുണ്ടായിന്.
ഇത് ഇതാണ് നല്ലോണം ഇഷ്ടപ്പെട്ടെ.
ആ അപ്പം അതുകൊണ്ട് തന്നെ വേഗം ആ റെഡ് അങ്ങ് എടുത്തു കേട്ടാ. അപ്പം ഇത്രയാണ് റുദക്ക് നമ്മൾ മെറ്റേണിറ്റി ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമുക്ക് മാക്സി ഓക്ക് ഇഷ്ടമല്ല, നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാല്ലേ.
മാക്സിക്ക് പകരം നല്ല നല്ല ടോപ്സ് കിട്ടി.
ആ അതന്നെ. പിന്നെ നമ്മൾ നമ്മളെ ബേബിക്ക് മെയിനായിട്ട് ഒരുപാട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ വരുമ്പം തന്നെ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നിന്. അത് ചിലപ്പം വലുതാവാം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ജനിച്ച പാട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം പറ്റിയ അങ്ങനത്തെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടാ. ഇത് ഇൻഷാ അല്ലാ നമ്മളെ ബേബി ഹോസ്പിറ്റലിൽ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്ന ഡ്രസ്സാണ് ഇൻഷാ അല്ലാ, അല്ലേ ഹൃദ?
ആ, ഹോസ്പിറ്റലിൽ ഫസ്റ്റ് തന്നെ നല്ലൊരു വൈറ്റ് കളറ്.
ഹോസ്പിറ്റൽ ഇട്ട് കൊടുക്ക. ആ വൈറ്റ് തന്നെ നമ്മളങ്ങ് എടുത്തു. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇല്ല, ഇത് ഉമ്മ കൊണ്ടുവന്നതല്ലേ?
ആ, കുറച്ച് ടോപ്സ് ഒക്കെ ഉമ്മ കൊണ്ടുവന്നു.
ആ ഇത് ഉമ്മ കൊണ്ടുവന്നതാണ്. നമ്മൾ മിന്നാന്ന് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിട്ടില്ലേ, അന്നേരം നമ്മളെ ബേബിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സേ വാങ്ങിച്ചിട്ടുള്ളൂ.
ആ ആ
കാരണം ഉമ്മ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിന്. പിന്നെ ബേബിക്ക് കുറച്ചും കൂടി ചെറുതായിട്ടുള്ള, അതായത് ഇങ്ങനത്തെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിയിട്ടുണ്ടായത് അല്ലേ. പിന്നെ ഇതാ ഫുൾ ഡ്രസ്സ് ഉമ്മ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിന്.
ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് നല്ലൊരു കളറുമാണ്.
ഏത്? ഇതാ ആ നല്ല പിങ്ക്. ഓക്ക് വെറുതൊക്കെ പിങ്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പിങ്ക് ആ ക്ലോത്ത് അല്ലേ, ആ മോഡല് ഇതാ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായത് അല്ലേ.
പിന്നെ ഇതും ഇത് ഇതേ സെയിം മോഡൽ.
നമ്മൾ മിന്നാന്ന് ഷോപ്പിങ്ങിന് പോയാലോ, അത് ഇതല്ലേ?
അതെ,
ആ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതാണ് കുറച്ചും കൂടി ചെറുത്, മറ്റേത് രണ്ടും കുറച്ച് വലുതാണ്. ഈ ഒരു ഡ്രസ്സ് ഇൻഷാല്ലാ ഇട്ടുകൊടുക്കുമ്പോൾ വേഗം വേഗം ഇട്ടുകൊടുക്കണം, കാരണം വേഗം ചെറുതാവും ഇങ്ങനത്തെ ഈ ഒരു ഫുൾ ഡ്രസ്സും കാര്യമെല്ലാം. അപ്പം ഇതാ പിന്നെ ഈ ഒരു വൈറ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഉമ്മ നെസു ബേബിക്കും കൊണ്ടുവന്നിട്ടുണ്ടായിന് ഈ ഒരു വൈറ്റ് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ്.
വൈറ്റ് ബേബീസിനൊക്കെ നല്ല അട്രാക്ഷൻ ഉള്ളൊരു കളറാണ്.
ആ നല്ലൊരു നല്ല രസമാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
നല്ലൊരു ഏത് ബേബീസിനായാലും.
നെസൂനും ഞാൻ കൂടുതൽ വൈറ്റ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഇതാ ഉമ്മ കൊണ്ടുവന്ന കുറച്ച് ഫുൾ സ്ലീവായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഫുൾ സ്ലീവായിട്ട് വരുന്ന ഇത്. നമുക്കിപ്പോൾ ബേബി ഗേളാണോ ബോയ് ആണോ എന്നറിയില്ലല്ലോ. ഗൾഫിലെല്ലാം ആണെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം.
ഞാനെല്ലാം ബോയ്സിനുള്ളതാണ് എടുത്തിട്ട്.
ആ മെയിനായിട്ട് ബോയ്സിൻ്റെത് അത് നോട്ട് ചെയ്തത് നമ്മളെ പോലെ ആവരുത്.
ഇല്ല, എല്ലാം നിങ്ങള് നെസുവിന്റെ ഇതുപോലെ ആയിരുന്നു.
നമ്മ ആ നെസ് ബേബി നമ്മള് ബോയിന്ന് വിചാരിച്ചിട്ട് എപ്പം ബോയ് ബേബിനോട് സംസാരിക്കും പോലെ നമ്മൾ വയറ്റിൽ ഇങ്ങനെ തൊട്ടിട്ടല്ലേ സംസാരിക്കല്. പിന്നെ അതുപോലെ തന്നെ ഓക്ക് നോക്കുന്നതും മെയിനായിട്ട് ബോയ് എന്നുള്ള ആ ഒരു ഡ്രസ്സും കാര്യങ്ങളും തന്നെയാണ് നോക്കിയത്. പക്ഷെ ട്വിസ്റ്റ് ആയിപ്പോയി.
പിന്നെ ഗേളായി പോയി.
ആ ട്വിസ്റ്റ് വന്നു. പിന്നെ ഇതാ റുദ നമ്മള് ബേബീൻ്റെ മദർ ബാഗ്.
മദർ ബാഗ് നല്ല നല്ലുണ്ട്, ഉമ്മ കൊണ്ടുവന്നത്.
ആ അത് ഉമ്മ കൊണ്ടുവന്ന്. പിന്നെ ഇതാ പേഡ് കാര്യങ്ങൾ. പിന്നെ ഉമ്മ ഇത് ഇതിനെ കൊണ്ടുവന്നിട്ടാ.
ടോയ്സ്.
ടോയ്സ് ഇൻഷാ അല്ലാ. പിന്നെ ഇതാ ഇതൊന്നും നമുക്ക് ഇപ്പോഴേ ആവശ്യമൊന്നുമില്ല. പിന്നെ പിന്നെ ഇതാ ഇങ്ങനെ ടവൽസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബേബീൻ്റെ ഫേസെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടവൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇൻഷാല്ല നമുക്ക് ഇത് റെഡിയാക്കാനുള്ള ടൈം ആവാനായി അല്ലേ?
അതെ, ഇനി രണ്ട് മാസം,
ഇത് ഹോസ്പിറ്റൽ ബാഗ്. ആ രണ്ട് മാസം കണക്കൂട്ടണ്ട, ഒന്നര മാസം.
ഒന്നര മാസം.
ആ ഇൻഷാല്ല. എപ്പോ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായ?
ഡേറ്റ് കറക്റ്റ് അവര് പറഞ്ഞിട്ടില്ല.
അല്ല, ആ അത് ലാസ്റ്റിലത്തെ ആ ഒരു ഒമ്പത് മന്തിൽ കാണിക്കാൻ പോകുമ്പോൾ പറഞ്ഞ കറക്റ്റ് ഡേറ്റ് പറയാം. എന്നാലും ഇപ്പം പറഞ്ഞിട്ടുള്ളത് നവംബർ ട്വൻറ്റി ത്രീ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ടായേ?
നവംബർ ഒരു ഇരുപത് അങ്ങനെയൊക്കെയാണ്.
ആ ഓക്കെ, ആ ഒരു ഡേറ്റാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇൻഷാല്ല. എൻ്റെതും ഇതുപോലെ ഡേറ്റ് പറഞ്ഞതിന് പത്ത് ദിവസം മുമ്പ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിന്. എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും അങ്ങനെയാണെന്നെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായത്. നമ്മൾ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഓർഡർ ചെയ്ത ഇങ്ങനെ പിടിക്കുന്ന
ബേബിൻ്റെ ബെഡും ഹോൾഡർ, ആ പിന്നെ ബേബീൻ്റെ അങ്ങനെയുള്ള സംഭവം, അതായത് ബേബീൻ്റെ പിന്നെ നിങ്ങൾക്ക് മറ്റേ ഫീഡിങ് ഫീഡ് ചെയ്യുന്ന സമയത്ത്
ഹോൾഡർ ബേബിൻ്റെ ഇവിടെ ഇങ്ങനെ കെട്ടുന്ന ടൈപ്പ്.
ആ അതന്നെ, എന്താ അതിന് പറയലേ, ഫീഡിങ്, ആ ഫീഡിങ് പില്ലോ, ആ ആ അതന്നെ,
നമ്മൾ നേരത്തെ കൂടി പറഞ്ഞിട്ടില്ലല്ലോ. ആ, ഫീഡിങ് പില്ലോ അതിങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടുന്ന ടൈപ്പ്.
ആ അതന്നെ. അതവിടെ ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ ഫസ്റ്റിലത്തെ മത ഫസ്റ്റ് ആദ്യമായിട്ട് പ്രസവിക്കുന്നവർക്കെല്ലാം അത് നല്ല ഹെൽപ്പാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ല കുറച്ച് ദിവസം കൊണ്ട് എത്തുമെന്ന് വിചാരിക്കുന്നല്ലേ. ഇൻഷാല്ല നമുക്ക് ഫസ്റ്റിലത്തെ ബേബി ഗേളായാലും ബോയ് ആയാലും പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല, നല്ല ആരോഗ്യമുള്ള ഒരു ബേബിനെ കിട്ടിയാൽ മതി.
ഇല്ല ഇൻഷാല്ല. ആ അതന്നെ, കിട്ടിയാൽ മതി. എന്നാലും നമ്മ ജസ്റ്റ് ഒന്ന് ആഗ്രഹിക്കുമല്ലേ, ഇന്നൊരു ബേബി ആയാൽ കൊള്ളാം.
എനിക്ക് പേഴ്സണലി ബോയ് ഫസ്റ്റ്, പിന്നെ ഗേൾ, അങ്ങനെ.
ആ അങ്ങനെ ആ ഇൻഷാല്ല. അപ്പോൾ നമ്മൾ ബേബിക്കോ മറുതൊക്കെ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? പിന്നെന്താ, എന്തെങ്കിലും നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടെങ്കിൽ റുദക്ക്? ഏ
എന്ത് പറയാൻ, വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതേ ഉള്ളൂ.
ആ അതൊക്കെ തന്നെ. നദീർക്ക് ഇല്ല കേട്ടാ. ഇനി ഈ വ്ളോഗ് കണ്ടിട്ട് നദീർക്ക് എന്തോ അറിയുമെന്ന് അറിയില്ല.
നദീർക്കാക്ക അവരുടെ വീട്ടിലേക്ക് പോയതാ.
ആ നദീർക്ക ആദ്യമായിട്ടാട്ടാ നദീർക്ക് ഇല്ലാണ്ടല്ലേ ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യുന്നത്. നദീർക്ക് അതിനെന്തെല്ലോ കുറ്റം കുറവെല്ലാം കണ്ടുപിടിക്കുക വന്നിട്ട് എഡിറ്റ് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ആയിട്ടില്ല ഇങ്ങനെ ആയിട്ടില്ല എന്നെല്ലാം പറയാ. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്തൂടെ?
ഓക്കെ,
ആ അപ്പം ഇൻഷാല്ല.
നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം
ആ ഇൻഷാല്ല. അത് മാത്രല്ല, റുദ ബേബി ഷവർ ആക്കണോന്ന് പറയുന്നുണ്ട്. ആക്കുന്നുണ്ടാ?
ഇൻഷാല്ലാ.
ഏ ഫോട്ടോസെല്ലാം എടുക്കണ്ടല്ലേ?
ഇൻഷാല്ലാ. യാ,
ആ അപ്പോൾ നോക്കാം, നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു ആൾ പോകുന്നതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു ബേബി ഷവർ ചെയ്യണമെന്നുണ്ട്. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഒരു വ്ളോഗായിട്ട് നമുക്ക് എടുക്കുന്നതായിരിക്കും ഇൻഷാല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാ?
ലൈക്ക്, ഷെയർ, comment.
കമൻറ്റ് അതന്നെ.
നല്ല കമൻറ്സ് ഇടുക.
അപ്പോൾ ബൈ.
എന്നാ ശരി.